നമസ്കാരം. യുവാക്കളുടെ സംഘം സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി തിരുവല്ലം പാലത്തിന്റെ ഒരു വശത്തുള്ള കൈവരിയിൽ ഇടിച്ചു കയറി. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ പാലത്തിനോട് ചേർന്ന് നിർമ്മിച്ചിരുന്ന പതിനഞ്ചടിയോളം ഉയരമുള്ള ഇരുമ്പുവേലി തകർന്ന് താഴേക്ക് പതിച്ചു. കാറിലുണ്ടായിരുന്ന യുവാക്കൾക്ക് പരുക്കുകളുള്ളതായി തിരുവല്ലം പോലീസ് പറയുന്നു. എന്നാൽ അപകടത്തിൽപ്പെട്ടതോടെ കാറിലുണ്ടായിരുന്ന യുവാക്കൾ ഇറങ്ങിയോടി. പൂന്തുറ, പുതിയതുറ, തമിഴ്നാട് ഉൾപ്പെട്ട ഭാഗത്തു നിന്നുള്ള യുവാക്കളാണ് സംഘത്തിലുള്ളതെന്നും സൂചനയുണ്ട്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ തിരുവല്ലം കോവളം ബൈപ്പാസിൽ തിരുവല്ലം പാലത്തിലാണ് അപകടമുണ്ടായത്. തമിഴ്നാട് ഭാഗത്തു നിന്നും എത്തിയ കാറാണെന്ന് സംശയിക്കുന്നു. കോവളം തിരുവല്ലം ബൈപ്പാസിലൂടെ എത്തിയ കാർ കുമരിച്ചന്ത ഭാഗത്തെത്തിയ ശേഷം തിരികെ തിരുവല്ലത്തേക്ക് വരികയായിരുന്നു. അമിത വേഗത്തിലെത്തിയ കാർ പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തിയ ശേഷം പെട്ടെന്ന് തിരിക്കാൻ ശ്രമിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ ഡിവൈഡറിലിടിച്ച് കയറി ഇരുമ്പ് കൈവരിയും ഉയരമുള്ള ഇരുമ്പ് വേലിയും തകർത്തു. സംഭവത്തെ തുടർന്ന് തിരുവല്ലം പോലീസെത്തി വിഴിഞ്ഞം അഗ്നിരക്ഷാ സേനയെ അറിയിച്ചു. ഇന്നലെ രാത്രിയോടെ കാർ മാറ്റാനുള്ള ശ്രമം വൈകിയും തുടരുകയായിരുന്നു.